സർക്കാർ തൊലയട്ടെ, പിണറായി സർക്കാർ തൊലയട്ടെ, പിണറായി സർക്കാർ തൊലയട്ടെ, പിണറായി സർക്കാർ തൊലയട്ടെ. പാവപ്പെട്ട കേരള മക്കൾ.
നെല്ല് സംഭരണിയിൽ നടത്തിയ അഴിമതിയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ബി ജെ പി പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. കേന്ദ്ര മാനദണ്ഡങ്ങൾ മറികടന്നാണ് സംഭരണം നടത്തിയിട്ടുള്ളത്. സംഭരണത്തിനുവേണ്ടി കേന്ദ്ര സർക്കാരുമായി ഉണ്ടാക്കിയ ധാരണാപത്രം പൂർണ്ണമായും സംസ്ഥാന സർക്കാർ ലംഘിച്ചിരിക്കുകയാണ്. സംഭരണത്തിന് കേന്ദ്ര സംസ്ഥാന സർക്കാർ നൽകിയ തുകയെക്കുറിച്ചും ചെലവഴിച്ചതിനെക്കുറിച്ചും സംസ്ഥാന സർക്കാർ ധവളപത്രം ഇറക്കണം. സംഭരിക്കാനുള്ള ചാക്കും കയറ്റുകൂലിയും സപ്ലൈകോ ആണ് നൽകേണ്ടതെന്നാൽ ഇത് കർഷകരിൽ ഈടാക്കി അഴിമതി നടത്തുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. സംഭരണത്തിന്റെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം തുകയും കേന്ദ്ര സർക്കാർ നൽകിയിട്ടും രണ്ടായിരത്തി അറുന്നൂറ് കോടി രൂപ കേന്ദ്രം നൽകാനുണ്ടെന്ന് കള്ളം പറഞ്ഞ കർഷകരോട് വഞ്ചനാപരമായ നിലപാടാണ് കൃഷിമന്ത്രി സ്വീകരിക്കുന്നത്. അടിയന്തിരമായി സംഭരിച്ച നെല്ലിന്റെ തുക കർഷകർക്ക് നൽകണമെന്നും പി ആർ എസ് സമ്പ്രദായം എടുത്തുകളയണമെന്നും സംഭരിച്ച നെല്ലിന്റെ തുക നൽകാനുള്ള നടപടി സ്വീകരിക്കണമെന്നും സംസ്ഥാന സർക്കാരും സപ്ലൈകോയും നെല്ല് സംഭരണത്തിൽ പരാജയപ്പെട്ട സാഹചര്യത്തിൽ കേന്ദ്ര ഏജൻസി നേരിട്ട് നെല്ല് സംഭരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും സംഭരിച്ച നെല്ലിന്റെ തുക കർഷകർക്ക് നേരിട്ട് നൽകാനുള്ള നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നെൽ കാർഷിക മേഖലയെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനുള്ള പദ്ധതിയും ഇടവിളയായി മത്സ്യകൃഷി നടത്താനുള്ള പദ്ധതിയും അടിയന്തരമായി ആവിഷ്കരിക്കണം. സംഭരിച്ച നെല്ലിന്റെ തുക കർഷകർക്ക് അടിയന്തരമായി നൽകണമെന്നാവശ്യപ്പെട്ട് B J P Edappal panchayat committee കൃഷിഭവനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ കെ സുരേന്ദ്രൻ.
ഇന്ത്യയിലെ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്ത് നെല്ലും ഗോതമ്പും കൃഷി ചെയ്യുന്ന, ധാന്യവിള ചെയ്യുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഒരാഴ്ചയിലധികം പണം നൽകാനുണ്ട് എന്ന് പറഞ്ഞാൽ ഈ കൃഷിമന്ത്രിയുടെ മുമ്പിൽ വന്ന് മുട്ടുകാലിൽ അലിയാൻ ഞങ്ങൾ തയ്യാറാണ്. മറിച്ച് കൃഷിമന്ത്രിയെ വെല്ലുവിളിക്കുന്നു, ഈ രണ്ടായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ കണക്കൊന്ന് അവതരിപ്പിക്കൂ. നിങ്ങൾ നേരത്തെ പറഞ്ഞ എന്താ? നേരത്തെ നിങ്ങൾ പറഞ്ഞു ആയിരത്തി അറുന്നൂറ് കോടി രൂപ നൽകാനുണ്ട്. അപ്പൊ ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞു ആയിരത്തി നാനൂറ് കോടി രൂപ നൽകാനുണ്ട്. ഇപ്പൊ നിങ്ങൾ പറയുന്നു രണ്ടായിരത്തി അറുന്നൂറ് കോടി രൂപ നൽകാനുണ്ട്. ഞങ്ങൾ പറയുന്നു, കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പറയുന്നു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഫണ്ട് നൽകി കഴിഞ്ഞു.
പ്രസിഡന്റ് വിവേകാനന്ദൻ കോലത്ത് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് സുജീഷ് കല്യാണിക്കാവ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ M Natarajan, Reji Kalady, V T Jayaprakash, K V Ashokan, Shijla Pradeep, V P Vidyadharan, Preman Kuttath, Sivakumar Venginikkara, Ashokan Porookkara, Thadathil Manikandan, Subitha എന്നിവർ പ്രസംഗിച്ചു. E channel news, Edappal.
Nadakkavil Hospital Academy.
Of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.